ശബരിമലയിൽ കൊള്ള നടന്നത് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും അറിവോടെയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആദ്യം മുതൽ പറയുന്നത് ഇതൊരു വീഴ്ചയായിരുന്നു. ഇതിന്റെ ഒരു കവറപ്പിന് എത്രയോ കാലമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്, അറ്റംപ്റ്റ് ചെയ്യാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. BJP ആദ്യത്തെ ദിവസം മുതൽ പറയുന്നത് എന്താണ്? ഇതെല്ലാം ഈ കൊള്ള നടന്നത് ഇവിടുത്തെ മന്ത്രിയും മുഖ്യമന്ത്രിയും ഇതിന്റെ പിന്തുണ കൊണ്ട് മാത്രമേ ഇതെല്ലാം നടക്കാൻ പറ്റൂ. അത് നമ്മൾ കൃത്യമായി അന്ന് തന്നെ പറഞ്ഞതാണ്. നമ്മൾ എന്താണ് ചോദിച്ചത്? BJP ചോദിച്ചത് മന്ത്രി രാജിവെക്കണം, ഒരു CBI അല്ലെങ്കിൽ ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിന്റെ ഒരു അന്വേഷണം നടക്കണം, ദേവസ്വം ബോർഡിനെ പിരിച്ച് വിടണം. ഇതാണ് ഞങ്ങൾ അന്നും ആദ്യത്തെ ദിവസം മുതൽ ഇന്ന് വരെ ഞങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ ആദ്യം അവർ പറഞ്ഞു വീഴ്ചയാണ്. അപ്പോ ഇത് കണ്ട് ജനങ്ങൾക്ക് അത് പിടിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ആ ഒരു പോറ്റിനെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ടിപ്പോ ഒരു വാസു. നോക്കൂ, ഇതെല്ലാം ശരി, വാസുവും ജയിലിൽ പോകണം, പോറ്റിയും ജയിലിൽ പോകണം. പക്ഷേ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് നമ്മൾ അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ചില്ലെങ്കിൽ ഈ വിശ്വാസികളെ വഞ്ചിക്കുന്ന ഒരു കാര്യമായിരിക്കും. നോക്ക്, ഇതിനെ കവറപ്പ് ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഉണ്ണികൃഷ്ണൻ പോറ്റിയും അറസ്റ്റിലാകുന്നതിനൊപ്പം ഇവർക്ക് പിന്നിലുള്ളവരെയും കൂടെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ അത് വിശ്വാസികളോടുള്ള വഞ്ചനയാകുമെന്നും രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ത് കസരത്ത് ചെയ്താലും എന്ത് സർക്കസ് ചെയ്താലും.